ഹായ് ഗായ്സ്, മക്കളെല്ലാം ചേർത്താനായല്ലേ, എല്ലാവർക്കും സ്കൂൾ സ്റ്റാർട്ടാനായി. അപ്പം ഞങ്ങളും ചേർത്താൻ വന്ന് പോയതായിരുന്നു. അന്നേരം ചെറുതായി ഒന്ന് വീഡിയോ എടുത്തതാണ്. മോക്ക് അവിടുത്തെ പാർക്ക് കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇതാണ് തരുവണ ഗവൺമെൻറ് സ്കൂൾ കേട്ടോ. അപ്പം രണ്ടാളും ചേർത്തണായിരുന്നു. അങ്ങനെ രണ്ടാളും ചേർത്ത്. അപ്പം ഭയങ്കര മഴ. അപ്പം നമ്മളവിടെ കയറി നിന്നത്. പക്ഷെ മഴ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്കൂളിൽ കണ്ട അവിടുത്തെ പാർക്കും പിന്നെ മോക്ക് അവിടുത്തെ ഇങ്ങനെ വരച്ച ഡ്രോയിങ്സ് എല്ലാം കണ്ടിട്ട് എന്തോ ഒരു ഇഷ്ടമാണോ ആ ഫ്ലവേഴ്സ് എല്ലാം കണ്ടിട്ട്. പിന്നെ അവിടെ ഒരു ജിറാഫിനെ വരച്ച പെയിൻറ്റിങ്സ് ഉണ്ടായി. അപ്പം അതിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇവളെന്തോ ഒരു കളിയാണോ കളിക്കുന്നത് എന്റെ ചെറിയ മോള്. ഭയങ്കര ഇഷ്ടമായി ആ ഡ്രോയിങ്ങിനോട്. അപ്പം ഞങ്ങൾ ലൈറ്റായിട്ട് വീഡിയോ എടുത്ത് ആരും ഇല്ല കേട്ടോ. എല്ലാവരും ജോയിൻ ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം 3-ാം തീയതിയാണ് നമുക്ക് ഓപ്പണിങ്. അപ്പം അതിന് മുന്നേ ഞാൻ എടുത്ത ഒരു വീഡിയോ ആയിരുന്നത്. വേണ്ട, മോക്കിപ്പോൾ ഓള് ആ ഡ്രോയിങ് കണ്ടിട്ട് ഓള് വിചാരിക്കുന്നത് ശരിക്കുള്ള സാധനം എന്നുള്ളൊരു വിചാരം ഉണ്ടാവുമായിരിക്കാം. അത് കാണുമ്പോൾ ഭയങ്കര ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി സ്കൂളും നല്ല അടിപൊളി പാർക്കാണ്. അപ്പോൾ ആ കണ്ട മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. പാർക്ക് കാണാൻ വേണ്ടി എത്തി പോയി നോക്കുന്ന. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അതിന്റെതായ എന്തെല്ലോ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. കണ്ട, ജിറാഫിന്റെ അടുത്ത് പോയി ജിറാഫിനെ നോക്കുന്നുണ്ട്, തൊട്ട് നോക്കുന്നോള് തൊട്ട് നോക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ചിരി.